പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ സ്വർണം തട്ടിയെടുത്ത കാരിയർ അടക്കം അഞ്ചു പേർ പിടിയിൽ. സ്വർണം കടത്തിയ ആളും കവർച്ച ചെയ്യാനെത്തിയ നാലു പേരുമായ തിരൂർ പരപ്പനങ്ങാടി സ്വദേശികളാണ് പിടിയിലായത്.
കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണം കവർച്ച ചെയ്ത കേസിലാണ് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തത്. സ്വർണം കടത്തിയ ആളും കവർച്ച ചെയ്യാനെത്തിയ നാലു പേരുമാണ് പിടിയിലായത്. തിരൂർ സ്വദേശി മഹേഷാണ് 974 ഗ്രാം സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. കവർച്ച ചെയ്യാനെത്തിയ പരപ്പനങ്ങാടി കുഞ്ഞിക്കണ്ണന്റെ പുരക്കൽ മൊയ്തീൻ കോയ, നിറമരുതൂർ പുതിയന്റകത്ത് ഷുഹൈൽ, പരപ്പനങ്ങാടി പള്ളിച്ചന്റെ പുരക്കൽ അബ്ദുൾ റഹൂഫ്, പള്ളിച്ചന്റെ പുരക്കൽ മുഹമ്മദ് ഹനീസ് തുടങ്ങിയവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ജിദ്ദയിൽ നിന്നും ഇവർ കരിപ്പൂരിലെത്തിയത്. സ്വർണം കടത്തിയ മഹേഷ് ബാക്കിയുള്ളവർക്ക് വിവരം നൽകി തട്ടിയെടുക്കൽ നാടകത്തിന് കളമൊരുക്കുകയായിരുന്നു. 974 ഗ്രാം സ്വർണം ഇയാൾ ശരീരത്തിൽ ഒളിപ്പിച്ചാണ് കടത്തിയത്. പ്രതികളെ ബുധനാഴ്ച രാത്രിയോടെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.